Hello guys, welcome back to Manal Aju വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ, എന്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ട് 4 ദിവസമായി. അപ്പോൾ എന്റെ ഉപ്പ എനിക്കും എന്റെ അനിയന്മാർക്കൊക്കെ കൊടുക്കുന്ന സാധനങ്ങളാണ് നമ്മൾ കാണിച്ചു തരാൻ പോണേ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഡോക്ടർ സെറ്റ്. എനിക്ക് വേണ്ടി എന്റെ ഉപ്പച്ചി കൊടുക്കുന്നതാണ്. പിന്നെ ഇത് എന്റെ കുഞ്ഞനുജന്റെ കുറച്ച് മൃഗങ്ങളുടെ അനിമൽസിന്റെ ടോയ്സാണ്. ഇതെന്റെ അനിയന്റെ വാച്ചാണ് കേട്ടോ. അനിയന്മാരിതൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തും കാണിട്ടില്ല. ഇത് റോബോട്ടിന്റെ ഒരു കാറാണ്. ഇതാണ് ആ റോബോട്ടിന്റെ കാർ. പിന്നെ ഇത് ബബിൾ ടോക്കാണ് കേട്ടോ ഗൈസ്. ഇതിങ്ങനെ മുട മുട പോകുന്നതാണ്. ഇത് റിമോട്ടിന്റെ കാറാണ് കേട്ടോ. എന്റെ അനിയന്മാരുതാണ്. ബോക്സിനൊക്കെ പൊട്ടിച്ച് അവരെ അവിടെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിമോട്ടിന്റെ കാർ. പിന്നെ എനിക്ക് എന്റെ ഉപ്പച്ചി പൊതുപരീക്ഷയിൽ ഡിസ്റ്റിങ്ഷൻ കിട്ടീന് ടാബ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ അൺബോക്സിങ് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ടാബ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.